Hello family, welcome back to BenLee Boutique. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സൈസസ് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം. നമുക്കത് ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകാം. ഫസ്റ്റ് വൺ വരുന്ന പ്രിൻസസ് കട്ടിൽ ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. വന്നിട്ട് ചൈനീസ് കോളർ ആണ്. ഫ്രണ്ട് പോർഷനിൽ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. മിഡിൽ കട്ട്, സൈഡ് കട്ടും വന്നിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. എൽബോ സ്ലീവ് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്രിൻസസ് കട്ട് തന്നെയാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതിന്റെ പെയർ ചെയ്ത് വരിക്കുന്ന ബോട്ടം ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ട് നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ബോട്ടം ആണ്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലോവർ പോർഷനിൽ ഒരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് 1290 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 1090 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ടോപ്പിന്റെ നെക്ക് വന്നിട്ട് ചൈനീസ് കോളർ പോയിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ ഹെവി ആയിട്ടുള്ള ഒരു ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇതിന്റെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം വിത്ത് ലൈനിങ്ങിൽ തന്നെയാണ്. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. ഒരു ലൂസ് ടൈപ്പ് പാരൽ സ്റ്റൈലിലാണ് കിടക്കുന്നത്. ബോട്ടത്തിന്റെ പ്രൈസ് 2490 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 1890 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബ്ലാക്കും ഓഫ് വൈറ്റും കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഇതിന്റെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം ലൂസ് ഫിറ്റ് ആയിട്ട് ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്. ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് 1190 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. തന്നെ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ടോപ്പ് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആയിട്ട് നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് സോഫ്റ്റ് കോട്ടണിൽ തന്നെ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഒരു ലൂസ് ഫിറ്റ് ആയിട്ടാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1050 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കോട്ടൺ കളക്ഷൻ തന്നെയാണ്. ഒരു കോട്ടൺ ലിനൻ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള യോക്ക് പോർഷനിൽ നല്ലൊരു ഭംഗിയായിട്ട് പോട്ട്ലി ബട്ടൺ വെച്ച് കൊടുത്ത് ഒരു ത്രെഡ് വീവിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ലെങ്ത് വരുന്നത്. 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം നല്ല കലങ്കാരി പ്രിന്റ് ആയിട്ട് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ട് സൈഡിൽ സിബ് വെച്ചിട്ടുണ്ട്. പാകിസ്ഥാനി സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. സോഫ്റ്റ് കോട്ടണിൽ ഈ ഒരു പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്.
ഇതിന്റെ ബോട്ടം വന്നിട്ട് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ട് സൈഡ് സിബ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. Pencil bottom style. Price 1290 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഉള്ളത് നല്ലൊരു ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 47, 48 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് സെയിം മെറ്റീരിയൽ തന്നെ. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. ലൂസ് ഫിറ്റ് ആയിട്ട് മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ് ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വന്നിട്ടുള്ളത് നമ്മുടെ അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള handloom cotton top and bottom collection ആണ്. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു യോക്ക് പോർഷനിൽ ഡിജിറ്റൽ പ്രിന്റ് പോയിട്ടുണ്ട്. അതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് നല്ല ഹാൻഡ്ലൂം കോട്ടണിൽ ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും ആണ്. സൈഡിൽ സിബ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പെൻസിൽ ബോട്ടം സ്റ്റൈലിൽ ലോവർ പോർഷനിൽ ഒരു ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അത് നല്ലൊരു അജ്രക് പ്രിന്റിൽ ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ച് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. ഇതിന്റെ പെയർ ചെയ്ത് വരുന്ന ബോട്ടം സെയിം നല്ല പ്യുവർ കോട്ടണിലാണ്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. ഒരു ലൂസ് ഫിറ്റിലാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഹെവി റയോണിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ടോപ്പ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. നല്ല ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല കംഫിയാണ്. ഇതിന്റെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം ഈ സെയിം മെറ്റീരിയലാണ്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് കൊടുത്ത് ഈ ഒരു പാറ്റേൺ ആയിട്ട് ലൂസ് ഫിറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എന്നിട്ട് ഏതെങ്കിലും പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching, bye.